മൂന്ന് നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവും. അതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, ജീവിച്ചിരിക്കുന്ന ആളുകളെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ ഉമ്മ, ഇപ്പം നമ്മൾ രാത്രി, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാൽ ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും. ഞാൻ നേരെ വന്നിട്ട് എൻ്റെ ഉമ്മ ഉണ്ടാവും, എൻ്റെ വാപ്പ ഉണ്ടാകും, എൻ്റെ ഭാര്യ ഉണ്ടാകും, എൻ്റെ മക്കളുണ്ടാകും, മറ്റു പലരും ഉണ്ടാകും, എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടാകും. ഞാൻ നേരെ വന്നിട്ട് ഈ മൊബൈൽ എടുത്തിട്ട് ഞാൻ അത് തോണ്ടി അവിടെ ഇങ്ങനെ ഇരിക്കുക ചെയ്യുക. യഥാർത്ഥത്തിൽ എനിക്ക് ജന്മം നൽകിയ 9 മാസം എന്നെക്കാൾ എന്നെ ചുമന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് രണ്ട് വാക്ക് 2 മിനിറ്റ് അത് പറയൂല. അല്ലെങ്കിൽ എൻ്റെ കൂടെ എന്നെ ഇഷ്ടപ്പെട്ട് ഇറങ്ങിപ്പോകുന്ന എൻ്റെ ഭാര്യ രണ്ട് വർത്താനം പറയൂല. എന്നെ കാത്തിരുന്ന് അവിടെ കാത്തിരുന്ന് കളിക്കാൻ വേണ്ടി കാത്തിരുന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ രണ്ട് വർത്തമാനം പറയാൻ സഞ്ജീവ് മാറി, എനിക്ക് അത്യാവശ്യം മെസ്സേജ് അയക്കാനുണ്ട്. അതായത് ഏതോ വാട്സപ്പ് ഗ്രൂപ്പിലെ ഏതോ ഫേസ്ബുക്ക് പോസ്റ്റ്, ഏതോ ഇൻസ്റ്റഗ്രാം റീൽസ്, അതൊക്കെ കണ്ട് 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 ലാസ്റ്റ് ഉറങ്ങാൻ നേരത്ത് നീ എവിടെ അടി, ആ ഉമ്മ ഉറങ്ങിയോ, ഇത്രയേ ഉള്ളൂ, ഖലാസ്. ഇത് it's all about priority. പ്രയോറിറ്റിയുടെ പ്രോബ്ലമാണ് ഞാനീ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? It's all priority. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഈ കുന്ത്രാണ്ടം തന്നെ മനസ്സിലാവുന്നത് എൻ്റെ നാട്ടിലെ ഒരു ഭാഷ ഇത്, അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഈ ഒരു ഡിവൈസ് എടുക്കാതിരിക്കുക. അത്യാവശ്യമാണെങ്കിൽ എടുക്കുക. അതിൻ്റെ അപ്പുറത്ത് ഉമ്മാനോടുള്ള സ്നേഹം പിന്നെ എപ്പോഴാണ് പ്രകടിപ്പിക്കുക? ഉമ്മ മരണപ്പെടും, നിങ്ങൾ സങ്കല്പിക്കുക, ഉമ്മ മരണപ്പെട്ട സമയത്ത് നമ്മളിങ്ങനെ എങ്ങനെയൊക്കെയോ വലിയ സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. അങ്ങനെ അവസാനം ഉമ്മാൻ്റെ മയ്യത്ത് കൊണ്ടുപോകാൻ സമയമായി. ആളുകളെല്ലാവരും കൂടെ വന്നു, കുറേ ആളുകൾ വന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഉമ്മാൻ്റെ മയ്യത്ത് ആരൊക്കെ ചേർന്ന് കുളിപ്പിച്ചു. അപ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിങ്ങിപ്പൊട്ടുന്നുണ്ട്, കരയാൻ വല്ലാതെ ഉണ്ട്, പക്ഷെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. കാരണം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കൂടെ കരയും, കാരണം ഞാനാണ് ഇപ്പോൾ ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഒരാൾ. അങ്ങനെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്ന് അവസാനം മയ്യത്തൊക്കെ കൊണ്ടുപോയി. ആൺകുട്ടി ആണുങ്ങളാണെങ്കിൽ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുപോകും. അങ്ങനെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് നിസ്കരിച്ചു, അവിടെ കബറടക്കി, എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്ന് വീട്ടിലെത്തി. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ആ മയ്യത്തായപ്പോൾ സങ്കടമുണ്ട്, പക്ഷെ മയ്യത്ത് വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു പൊട്ടലുണ്ട് അവിടെ. കാരണം ഇതുവരെ മയ്യത്തായിട്ടെങ്കിലും വീട്ടിലുണ്ടായിരുന്നു, ഇങ്ങനെ ഇടയ്ക്ക് പൊന്തിച്ച് നോക്കിയാൽ കാണാമായിരുന്നു. ഇനി എന്നേക്കുമായിട്ട് ഉമ്മാനെ കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണ്. പിന്നെ അതങ്ങോട്ട് ഒരു 2-3-4 ആളുകൾ, 6 ആളുകൾ ഇങ്ങനെ വെച്ചിട്ടൊരു കൊണ്ടുപോകൽ. ആ കൊണ്ടുപോകാൻ തുടങ്ങിയാൽ അവസാനത്തെ യാത്രയാണ് പോകുന്നത്. പിന്നെ ഉമ്മ ജീവിച്ചിരുന്ന ഉമ്മാൻ്റെ റൂമിലേക്ക് പോയാൽ ഉമ്മാൻ്റെ നിസ്കാര കുപ്പായം കാണുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി ഈ സാധനം ഇങ്ങനെ വരാൻ തുടങ്ങും. ഉമ്മാൻ്റെ തസ്ബീഹ് മാലയോ ഉമ്മാൻ്റെ മുസ്വല്ലയോ അല്ലെങ്കിൽ ഉമ്മ ഓതിയിരുന്ന ഖുർആനൊക്കെ കാണുന്ന സമയത്ത് ഉമ്മാൻ്റെ മൊബൈൽ ആരോ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാം കൂടെ കാണുന്ന സമയത്ത് അങ്ങോട്ട് പൊട്ടിത്തകരും. എന്നിട്ടൊരു ചിന്ത വരും മനസ്സിൽ, പടച്ചോനെ ഇത്രയും കാലം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാനെ ഒന്ന് സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ എന്താ പറയുന്നത് അറിയോ? ഇതെന്തിനാ മരിക്കാൻ കാത്തിരിക്കുന്നത്? എന്തിനാ ഒരാളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ? അതിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെ ഇറങ്ങി നോക്ക്.